Hello, എല്ലാവർക്കും CAREER CONNECT പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ന്യൂക്ലിയർ പവർ കോർപ്പറേഷനിൽ വന്നിട്ടുള്ള പുതിയ വേക്കൻസികളെ കുറിച്ചാണ്. സ്റ്റൈപ്പൻഡറി ട്രെയിനി ഓപ്പറേറ്ററായിട്ടും മെയിൻറ്റൈനറായിട്ടുമുള്ള വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നോക്കാം. ടോട്ടലായിട്ട് ഏകദേശം 279 വേക്കൻസീസ് ആണ് അവർ അലോട്ട് ചെയ്തിട്ടുള്ളത്. കാൻഡിഡേറ്റ്സിന് ഓഗസ്റ്റ് 22 തൊട്ട് സെപ്റ്റംബർ 11 വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റൈപ്പൻഡറി ട്രെയിനി ഓപ്പറേറ്ററും മെയിൻറ്റൈനറുമാണ് വേക്കൻസീസ് ഉള്ളത്. മെയിൻറ്റൈനറിനകത്ത് തന്നെ വരുന്നത് electrician, fitter, electronics, instrumentation, machinist, welder എന്നീ പോസ്റ്റുകളാണ്. അപ്പോൾ സ്റ്റൈപ്പൻഡറി ട്രെയിനി ഓപ്പറേറ്ററിലെ കേസിൽ 153 വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് 18 തൊട്ട് 24 വയസ്സ് വരെയാണ്. അതുകൂട്ട് അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിട്ടുള്ളത് HSC അല്ലെങ്കിൽ ISC science സ്ട്രീമിൽ 50% മാർക്കും ആവശ്യമുണ്ട്. പിന്നെ ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവണം എന്ന് മാത്രമേ അവർ എക്സ്ട്രാ ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. മെയിൻറ്റൈനർ കേസിലാണെങ്കിൽ സെയിം 18 തൊട്ട് 24 വയസ്സ് വരെ ഏജ് ലിമിറ്റാണ്. 126 വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൂട്ട് ക്വാളിഫിക്കേഷനായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 10th minimum 50% mark science സബ്ജക്റ്റിന് ഉണ്ടാവണം, അതുകൂട്ട് മാത്സിനും ഉണ്ടാവണം. പിന്നെ 2 വർഷത്തെ ITI certificate വേണം. അത് റെലവൻ്റ് ആയിട്ടുള്ള ട്രേഡിൽ ഏതൊക്കെ ട്രേഡാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു: electrician, fitter, instrumentation, machinist, electronics, turner and welder. പിന്നെ 2 വർഷത്തെ കോഴ്സിൽ താഴെയാണ് ഈ ITI certificate പഠിച്ചിട്ടുള്ളതെങ്കിൽ 1 വർഷത്തെ എക്സ്പീരിയൻസും ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമാണ്. ഈ പോസ്റ്റിലേക്ക് സെലക്റ്റഡ് ആവുന്ന കാൻഡിഡേറ്റ്സിൻ്റെ പോസ്റ്റിംഗ് അവർ കൊടുത്തിട്ടുള്ളത് രാജസ്ഥാനിലെ സൈറ്റിലേക്കാണ്. പിന്നെ അവൈലബിലിറ്റി അനുസരിച്ച് ചിലപ്പോൾ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ട് 2 വർഷത്തെ ട്രെയിനിങ് പീരീഡ് ഉണ്ടാവും, അതും നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഈ 2 പോസ്റ്റിലേക്കും ഫസ്റ്റ് ഇയറിൽ നമുക്ക് സ്റ്റൈഫൻഡായിട്ട് കിട്ടുന്ന എമൗണ്ട് 20,000 ആയിരിക്കും. സെക്കൻഡ് ഇയർ ആകുമ്പോൾ അത് 22,000 ആയിട്ട് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ബുക്ക് അലവൻസ് ആയിട്ട് ഒരു 3,000 റുപ്പീസ് അവർ എക്സ്ട്രാ തരുന്നുണ്ട്. അത് വൺ ടൈം ഗ്രാൻഡ് ആണ്. പിന്നെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ട് നമ്മൾ ഈ ട്രെയിനിങ് പീരീഡ് കഴിയുമ്പോൾ നമുക്ക് 21,700 രൂപ പ്ലസ് അതിൻ്റെ അലവൻസ് കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടുള്ള എമൗണ്ട് ആയിരിക്കും കിട്ടുക. ഇനി ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് വരുന്നത്. സെലക്റ്റഡ് ആകുന്ന കാൻഡിഡേറ്റ്സിന് അവർ ബോണ്ട് അറ്റൻഡ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വായിച്ച് നോക്കിയിട്ട് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അഥവാ ഈ ബോണ്ട് നിങ്ങൾ തെറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കിട്ടിയ ഗ്രാൻറ്റും അതുകൂട്ട് സ്റ്റൈഫൻഡായിട്ട് കിട്ടിയ എമൗണ്ടും എല്ലാം റീപേബിൾ ആയിട്ട് നമ്മൾ തിരിച്ചടയ്ക്കേണ്ട ആവശ്യം വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. പിന്നെ സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത് റിട്ടൺ എക്സാമിനേഷനും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും എല്ലാം വരുന്നതായിരിക്കും. ഈ റിട്ടൺ എക്സാം വരുന്നത് മിക്കവാറും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും.
അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇവർ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്ന ട്രേഡുകളെല്ലാം നമ്മൾ ഫുൾ ടൈം റെഗുലർ കോഴ്സുകളായിട്ട് തന്നെ പഠിച്ചിട്ടുള്ളതായിരിക്കണം. അല്ലാതെ പാർട്ട് ടൈം ഡിസ്റ്റൻസ് ലേണിംഗ് അങ്ങനെ പഠിച്ചിട്ടുള്ളതാണെങ്കിൽ അവർ കൺസിഡർ ചെയ്യില്ല എന്നവർ പറയുന്നുണ്ട്. പിന്നെ മിനിമം ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളതെല്ലാം ഫുൾഫില്ല് ചെയ്യുന്നവർ മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. കൂടുതൽ ഡിഗ്രി ഉള്ളവരും ആ തന്നിരിക്കുന്ന ട്രേഡിൽ കൂടുതൽ പഠിച്ചിട്ടുള്ളവർക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല.
ഇതിലേക്ക് എലിജിബിൾ ആയിട്ടുള്ള ആപ്ലിക്കൻസ് എല്ലാം www.npcilcareers.co.in എന്ന സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ രജിസ്ട്രേഷൻ ഓഗസ്റ്റ് 22 തൊട്ട് സെപ്റ്റംബർ 11 വരെയുണ്ട്. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് ഇവർ ചോദിച്ചിട്ടുള്ളത് ജനറൽ, EWS, OBC കാറ്റഗറിയിലേക്ക് നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള 100 രൂപയാണ് അടയ്ക്കേണ്ടത്. SC, ST, PWD അതുകൊണ്ടുള്ള മൈനോറിറ്റി കമ്മ്യൂണിറ്റീസും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഉണ്ടായിരിക്കുന്നതല്ല.
ഈ കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം, നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്.